അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ലോകം മുഴുവൻ വളരെ സന്തോഷത്തോടുകൂടി ആഘോഷിക്കുകയാണ്. അതിൻ്റെ അലയൊലികൾ ഇപ്പോഴും തീർന്നിട്ടില്ല. ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായ ഒരു വിഭാഗം അതിനോട് വല്ലാത്ത അസഹിഷ്ണുത പ്രകടിപ്പിച്ചുകൊണ്ട് തെരുവിൽ അലയുന്നുണ്ട്. അവരുടെ ചില അബദ്ധങ്ങൾ എല്ലാവർക്കും, വളരെ സാധാരണക്കാരായ ആളുകൾക്ക് പോലും വ്യക്തമായി മനസ്സിലാക്കാവുന്ന ചില അബദ്ധങ്ങളെ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ വീഡിയോയിൽ ഒരു വിദ്വാൻ പ്രസംഗിച്ചല്ലോ, അസുൽ ഉണ്ടെങ്കിൽ അതിൻ്റെ പരിഷ്കരിച്ച രൂപങ്ങൾ പറ്റും. വളരെ കൃത്യമായി അപ്പോൾ നമ്മൾ ആഘോഷിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ അസുലുണ്ട്, അപ്പോൾ അതിൻ്റെ പരിഷ്കരിച്ച രൂപങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിനെ പ്രകടിപ്പിക്കാനുള്ള പുതിയ രൂപങ്ങൾ ശറഇന് വിരുദ്ധമല്ലാത്ത രൂപത്തിൽ ചെയ്യാം. എന്നിട്ട് അതിന് ഇനിയിപ്പോൾ അവർ ഉസൂൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇമാം ഷാഫി തങ്ങളൊക്കെയാണ് ആ വിദ്വാൻ ഉദ്ധരിക്കുന്നത്. ഇപ്പോൾ ഇമാം ഷാഫി തങ്ങളൊക്കെ പറ്റുന്നുണ്ട്. പഴയകാലത്ത് ഷാഫി ഇമാമിനൊക്കെ തള്ളിപ്പറഞ്ഞിരുന്ന ഇവരുടെ പ്രഭാഷണങ്ങളും എഴുത്തുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ഷാഫി ഇമാമിനെ ഉദ്ധരിച്ചിട്ട് വളരെ രസകരമായ ഒരു കാര്യമാണ് പറയുന്നത്. ഏത് തൊട്ടു മുമ്പ് പ്രസംഗിച്ച പ്രഭാഷകന് എതിരായിട്ട് അയാളെ ഗണ്ണിക്കുന്ന രൂപത്തിലാണ് പറയുന്നത്. തൊട്ടു മുമ്പ് പ്രസംഗിച്ച പ്രഭാഷകൻ പറഞ്ഞു, എല്ലാ ബിദ്അത്തും പിഴച്ചതാണ്, എല്ലാ ബിദ്അത്തും പിഴച്ചതാണ്, അതൊക്കെ നരകത്തിലാണ്, കുല്ലു ബിദ്അത്തിൻ ളലാല എന്നയാൾ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അദ്ദേഹം പ്രസംഗിച്ചു. തൊട്ട് ശേഷം വന്ന പ്രഭാഷകനോ അങ്ങനെ എല്ലാ ബിദ്അത്തും ളലാലത്താണെന്ന് പറയണ്ട, ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട് രണ്ട് ഐറ്റം ബിദ്അത്തുകളുണ്ട്, രണ്ട് തരം ഉണ്ട്, ഒന്ന് സ്തുതിക്കപ്പെട്ടതും മറ്റൊന്ന് ആക്ഷേപിക്കപ്പെട്ടതുമാണ്. സ്തുതിക്കപ്പെട്ടത് ചെയ്യാം എന്നാണ് അയാൾ പറഞ്ഞു വരുന്നത്. നമുക്കത് കേട്ടു നോക്കാം.
അപ്പൊ ഒന്ന് വേറെയാണ്, മറ്റൊന്ന് വേറെയാ. ഇത് രണ്ടും ഒന്നാക്കുക. മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ലാ അദ്ദേഹം ഈ വിഷയ സംബന്ധമായി പറഞ്ഞൊരു വാക്കുണ്ട്. അഥവാ ആക്ഷേപിക്കപ്പെട്ട ബിദ്അത്തുണ്ട്, സ്തുതിക്കപ്പെട്ട ബിദ്അത്തുമുണ്ട്. അപ്പൊ ആ വാക്കിനെ വിശദീ
ആ ആക്ഷേപിക്കപ്പെട്ട ബിദ്അത്തുണ്ട്, സ്തുതിക്കപ്പെട്ട ബിദ്അത്തുണ്ട്. ഇനി ഇവള ഇവരെ അപ്പോസ്തലനായ മൗലവി, ഇയാളെ തൊട്ട് മുമ്പ് പ്രസംഗിച്ച മൗലവി പറയണത് കേൾക്കുക. എല്ലാ ബിദ്അത്തും പിഴച്ചതാണ്, എല്ലാ ബിദ്അത്തും നരകത്തിലാണെന്നാണ് അയാൾ പറയണത്. എല്ലാ ബിദ്അത്തും നരകത്തിലാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രസംഗിക്കണ കേൾക്കാം.
മാറ്റേണ്ടതാണ്. നബി തങ്ങൾ എത്ര സ്ഥലത്താണ് പറഞ്ഞത്, എത്ര ഹദീസുകളിൽ എത്ര തവണ ആവർത്തിച്ചാണ് പറഞ്ഞത്, വകുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. നബി തങ്ങളെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് ആയിരം പ്രാവശ്യമെങ്കിലും പറഞ്ഞ ഹദീസാണ്.
നബി തങ്ങൾ ആയിരം വട്ടെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും എല്ലാ ബിദ്അത്തും പിഴച്ചതാണ്. ഇത് ഈ പ്രസംഗത്തിലല്ല, കാലങ്ങളായിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ ബിദ്അത്തും പിഴച്ചതാണ്, പുതിയതായിട്ടുള്ളതൊക്കെ പിഴച്ചതാണെന്ന് പറയുന്ന അതേ ആളുകൾ അതേ വേദിയിൽ വെച്ചിട്ട് പറയാണ് ബിദ്അത്ത് രണ്ടായിട്ടുണ്ട് എന്ന്.
ഇപ്പൊ എങ്ങനെ നിങ്ങൾക്ക് ഇതൊക്കെ പറ്റിയത് എന്നാവോ? വിദേഹത്തെ എങ്ങനെ രണ്ടായിട്ട് ഉണ്ടാവണത്? നിങ്ങളല്ലേ പറഞ്ഞ അല്യോമാക്കുമൽ തുലക്കും ദീനക്കും, അള്ളാഹു സുബ്ഹാനഹു വതആല ദീനിനെ പൂർത്തിയാക്കി തന്നിട്ടുണ്ട്, അതുകൊണ്ട് അതിന്റെ ശേഷം വരുന്നൊക്കെ തള്ളപ്പെടേണ്ടതാണ് എന്ന്. ഇപ്പൊ എങ്ങനെ നിങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ടായത്? ആ ചോദ്യം വന്നപ്പോ കുടുങ്ങിയതാണ്. നിങ്ങൾ മദ്രസ നടത്തണില്ലേ, നിങ്ങൾ സമ്മേളനങ്ങൾ നടത്തണില്ലേ? ആദ്യം പറഞ്ഞു അതൊക്കെ ദുന്യവിയായ കാര്യമാണെന്ന്, അപ്പോഴും കുടുങ്ങി. ഏ അപ്പൊ നിങ്ങളെ സംഘടനയൊക്കെ ദുന്യവിയാണോ? അപ്പൊ പെട്ടു. അപ്പൊ ഇനി പുതിയ അസുലുണ്ടാക്കുകയാണ്. എങ്ങനെ? ഷാഫി ഇമാമ് പറഞ്ഞിട്ടുണ്ട് ഇത്ര. ഇതിപ്പോ ആ പ്രസംഗിക്കണീന്റെ അടിയിൽ വഹി ഇറങ്ങിയതെറ്റേ ഷാഫി ഇമാമ് പറഞ്ഞിട്ടുണ്ട് ഇത്ര രണ്ട് വിധേയത്തുണ്ട്, നല്ലതും ചീത്തതും ഉണ്ട്. ഇതന്നെയല്ലേ കൂട്ടരെ ഇത്രയും കാലമായിട്ട് ഞങ്ങളും പറഞ്ഞത്. ആ ഇനി ബാക്കി അദ്ദേഹം വിശദീകരിക്കട്ടെ.
വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു റജബ് ഹംബലി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ജാമിഉൽ ഉലൂം വൽ ഹിക്കം എന്ന കിതാബിൽ എന്താണ് ഇമാം ഷാഫിഈ റഹിമഹുല്ല ആ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത് അത് വ്യക്താക്കാണ്. വമുറാദു ഷാഫിഈ, ഇമാം ഷാഫിഈ റഹിമഹുല്ലയുടെ ഉദ്ദേശം മാ ദക്കർനാഹു മിൻ ഖബിൽ, മുമ്പ് നമ്മൾ ആ വാക്ക് പറഞ്ഞു, അപ്പൊ ആ വാക്ക് കൂടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? അന്ന അസ്ലൽ ബിദ്അത്തിൽ മദ്മൂമ മാ ലൈസ ലഹാ അസ്ലുൻ ഫി ശരീഅ തർജിഉ ഇലൈഹി. ഒരസ്ലുമില്ലാത്ത, ദീനിൽ ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾക്കാണ് ആക്ഷേപിക്കപ്പെട്ട ബിദ്അത്ത് എന്ന് പറയുക. ആ ഗണത്തിലാണ് മീലാദ് ആഘോഷമുള്ളത്. എന്തുകൊണ്ട്?
ആ അത് മൂപ്പര വകയാണ്, അതാ കിതാബിലുള്ളതല്ല കേട്ടോ. ആ ഗണത്തിലാണ് മീലാദാഘോഷം ഉള്ളത് എന്നുള്ളത് മൂപ്പര വകയാണ്, അത് ആ ഇബാറത്തിലുള്ളതല്ല, അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ശറഇൽ എവിടെയും അതില്ല. വഹിയൽ ബിദ്അ ഫീ ഇത്ലാഖി ശറഅ, മുത്ലഖായി അത് ബിദ്അത്താണ്, പച്ച ബിദ്അത്താണ്. ഇനിയോ വഅമ്മൽ ബിദ്അത്തുൽ മഹ്മൂദ,
ആ അങ്ങനെ നിങ്ങളാണ് പച്ച വിധേയത്തായാലും പച്ച വിധേയത്താവൂല. അസുലുണ്ട് മൗലവി, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു. ഇനി ഒന്നും കൂടിയും പറഞ്ഞാൽ ഇമാമുമാർ അസുലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടേ. ഇത് ഇനി ശറയിൽ അസുല് ഉണ്ടെങ്കിൽ അത് ആക്ഷേപിക്കപ്പെടേണ്ടതല്ല, അത് സ്തുത്യർഹമായതാണ്,
വഅമ്മൽ ബിദ്അത്തുൽ മഹ്മൂദ, എന്നാൽ സ്തുതിക്കപ്പെട്ട ബിദ്അത്ത്, പ്രശംസിക്കപ്പെട്ട ബിദ്അത്ത് ഫമാ വാഫഖ സുന്ന, സുന്നത്തിനോട് യോജിച്ചതാണ്. യഅനി മാ കാന ലഹാ അസ്ലും മിന സുന്ന തർജഉ ഇലൈഹി, അതിന് അസ്ലുണ്ടാവും.
അതിന് അസുലുണ്ട് അല്ലേ? ഇനി മൗലിദ് നമ്മൾ ആഘോഷിക്കുന്നതിന് അസുലുണ്ട് എന്ന് മഹാനായ ഹാഫിള് സുയൂത്തി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു ഹജറിനിൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ വലിയ മഹാപണ്ഡിതനാണല്ലോ, ഹാഫിളാണല്ലോ, ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമുള്ളവരാണല്ലോ. സ്വഹീഹുൽ ബുഖാരി എന്ന വിശുദ്ധ ഇസ്ലാമിന്റെ രണ്ടാം പ്രമാണം, ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ഒന്നാം സ്ഥാനം കൽപ്പിക്കുന്ന സ്വഹീഹുൽ ബുഖാരിക്ക് ലോകോത്തര ശറഹ് എഴുതിയ മഹാനാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറിനിൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു. ആ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നതായിട്ട് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയാണ്, വഖദ് ലഹറ വഖദ് ലഹറ ലി തഖ്രീജുഹാ അലാ അസ്ലിൻ സാബിത്തിൻ.
ഈ കാര്യത്തിന് വളരെ കൃത്യമായ അസുലുണ്ട്. അതെന്താണ്? ബഹുമാനപ്പെട്ടവർ പറയാണ്, അസുലുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിന് അവലംബിക്കാവുന്ന അല്ലെങ്കിൽ ഇതിനെ ചേർത്ത് വെക്കാവുന്ന ഒരു അസുലുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. എന്താണത്? ബഹുമാനപ്പെട്ടവർ പറയാണ്, വഹുമാ സബത ഫി സ്വഹീഹൈനി, ബുഖാരി മുസ്ലിമിൽ സാബിത്തായി വ്യക്തമായിട്ട് വന്ന കാര്യമാണ്. മിൻ അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദിമൽ മദീനത ഫവജദൽ യഹൂദ യസൂമൂന യൗമ ആശൂറാ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ ആശൂറാ ദിവസം യഹൂദികൾ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. അവരോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഹുവ യൗമുൻ അഗ്റഖല്ലാഹു ഫീഹി ഫിർഔന വനജ്ജാ മൂസാ. ഫിർഔനിനെ അല്ലാഹു നശിപ്പിക്കുകയും മൂസാ നബി അലൈഹിസ്സലാമിനെ അല്ലാഹു രക്ഷപ്പെടുത്തുകയും ചെയ്ത ദിവസമാണ്. ഫനഹനു നസൂമുഹു ശുക്രൻ ലില്ലാഹ്. അവർക്ക് ലഭ്യമായ അനുഗ്രഹത്തിൽ അവർ അള്ളാഹുവിന് ശുക്ർ രേഖപ്പെടുത്തുകയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട അസ്ഖലാനി ഇമാം വിശദീകരിക്കുകയാണ്, ഫയുസ്തഫാദു മിൻഹു ഫിഅലി ശുക്രി ലില്ലാഹി അലാ മാ മന്ന ബിഹി ഫീ യൗമിൻ മുഅയ്യനിൻ മിൻ ഇസ്ദാഇ നിഅമത്തിൻ ഔ ദഫ്ഇ നിഖ്മാ. അവർക്ക് ലഭ്യമായ ഒരനുഗ്രഹം, അവരിൽ നിന്നും തട്ടിമാറ്റപ്പെട്ട ഒരു ആഫത്ത്, ഒരു മുസീബത്ത്, അതിൻ്റെ പേരിൽ അവർ അള്ളാഹുവിന് ശുക്ർ ചെയ്തല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇങ്ങനെ അള്ളാഹുവിൻ്റെ നിഅമത്ത് ചെയ്ത ദിവസം, അള്ളാഹു നിഅമത്ത് ചെയ്ത ദിവസം, അള്ളാഹു ഒരു ആഫത്ത് തട്ടിമാറ്റിയ ദിവസം, ആ ദിവസത്തിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യാവുന്നതാണ്. അത് ആവർത്തിക്കപ്പോ ആവർത്തിച്ച് അതേ ദിവസം ചെയ്യാവുന്നതാണ്. എല്ലാ വർഷവും അത് ആവർത്തിക്കപ്പെടാവുന്നതാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, അങ്ങനെ ശുക്ർ ചെയ്യലോ യഹ്സുലു ബി അൻവാഇൽ ഇബാദത്തി കസ്സുജൂദി വസ്സിയാമി വസ്സദഖത്തി വത്തിലാവ. അന്ന് ഖുർആനോദ, അന്ന് സ്വദഖുകൾ അധികരിപ്പിക്കാം, അങ്ങനെ ശറ അനുവദിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, വ അയ്യു നിഅമത്തിൻ അഅളമു മിൻ മിനൻ നിഅമത്തി ബിബുറൂസി ഹാദൻ നബിയ്യി നബിയ്യിർ റഹ്മത്തി ഫീ ദാലിക്കൽ യൗം. മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോക്ക് ലോകത്തേക്ക് വന്നു എന്നതിനേക്കാൾ വലിയ എന്തു നിയമത്താണുള്ളത്? അതുകൊണ്ട് സന്തോഷിക്കാമെന്ന് അസ്ഖലാനി ഇമാം വിശദീകരിക്കുന്നു. അസുലുണ്ട് മൗലവി, ആരാ പറഞ്ഞ അസുലില്ല എന്നുള്ളത്? അസുലുണ്ട്, വ്യക്തമായിട്ട് മഹാന്മാരായ ഇമാമുമാർ വിശദീകരിച്ചിട്ടുണ്ട്. അടുത്ത കൊല്ലം നമുക്ക് ഒരുമിച്ച് ഇത് കഴിച്ചൂടെ? നിങ്ങൾ എന്തിനാണ് അള്ളാന്റെ ഹബീബിനോട് ഇങ്ങനെ, ഈ ഉമ്മത്ത് ഹബീബിനോടൊരു ആത്മബന്ധം ഉണ്ടായിക്കോട്ടെ, എന്തിനങ്ങനെ അസഹിഷ്ണുത കാണിക്കണത്? മാത്രമല്ല നിങ്ങളെപ്പോലത്തെ ആൾക്കാരെ കുറിച്ചിട്ട് ഏത് സ്വഹാബത്തിന്റെ കാലത്തില്ലെങ്കിൽ ചെയ്യാൻ പറ്റൂല, സ്വഹാബത്തിന്റെ കാലത്തില്ലാത്ത ചെയ്യാൻ പറ്റൂല എന്ന് വ്യാപകമായി പറയുന്ന നിങ്ങൾ, നിങ്ങളെ കുറിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട ഇമാം തഫ്താസാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹുൽ മഖാസിദിൽ വിശദീകരിച്ചിട്ടുണ്ട്. എന്താണ് പറയുന്നത്? വമിനൽ ജഹ്ലത്തി, ചില വിഡ്ഢികളായ ആളുകൾ. ഓലെ പ്രത്യേകത എന്താണ്? മൻ യജ്അലു കുല്ല അംരിൻ ലം യകുൻ ഫീ സമനി സ്വഹാബത്തി ബിദ്അത്തൻ മദ്മൂമത്തൻ വഇല്ലം യകുൻ വഇല്ലം യഖും ദലീലുൻ അലാ ഖുബ്ഹി തമസ്സുക്കൻ ബിഖൗലിഹി അലൈഹി സ്വലാത്തു വസ്സലാം ഇയ്യാക്കും വമുഹ്ദസാത്തിൽ ഉമൂർ. പുതിയതായ പുതിയതൊന്നും പറ്റൂല എന്ന് റസൂലുള്ള പറഞ്ഞിരിക്കണു എന്ന ഒരൊറ്റ ആ ഹദീസിന്റെ വാക്ക് മാത്രം എടുത്തിട്ട് സ്വഹാബത്തിന്റെ കാലത്ത് ഇല്ലാത്തതൊക്കെ തള്ളപ്പെടേണ്ടതാണെന്ന് പറഞ്ഞ് ബിദ്അത്തുൻ മദ്മൂമത്താണ് എന്ന് പറഞ്ഞിട്ട് വിഡ്ഢികൾ ഇവിടെ രംഗത്തുണ്ട്. ഓൽക്കറിയില്ല എന്ത് അവർ പറയുന്ന ഒറ്റ കാരണം എന്താ, സ്വഹാബത്തിന്റെ കാലത്തില്ലേ ചെയ്യാൻ പറ്റൂല. നമ്മൾ നിരന്തരം സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുകയാണല്ലോ. എന്നാൽ വേറെ തെളിവുകളൊന്നും ഓൽക്ക് അതിനെതിരെ പറയാനില്ല. സ്വഹാബത്തിന്റെ കാലത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചെയ്യൂല. അങ്ങനെ പറയുന്ന ആളുകൾ വിഡ്ഢികളാണ്. അങ്ങനെ പറയുന്ന ആളുകൾ വിഡ്ഢികളാണ്. എന്നിട്ട് പറയാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം വലാ യഅലമൂന, അവർക്ക് അറിയൂല, അന്നൽ മുറാദ ബിദാലിക ഹുവ അൻ യുജ്അല ഫിദ്ദീനി മാ ലൈസ മിൻഹു. അത് ശരീഅത്തിന് വിരുദ്ധമായത് ചെയ്യാൻ പറ്റൂല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഇസ്ലാമിന്റെ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായത് പറ്റൂല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ പുതിയതൊന്നും പറ്റൂല എന്നല്ല ഇമാമുമാര് വിശദീകരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോ നേരത്തെ അദ്ദേഹം പറഞ്ഞു ഇബ്നു റജബുൽ ഹംബലി അങ്ങനെ വിശദീകരിച്ചു, ഇമാം ഷാഫി ഷാഫി ഇമാം എന്നെ പറഞ്ഞിട്ടുണ്ട്. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ഹദ്ദസന ഷാഫിഈ റളിയല്ലാഹു അൻഹു ഖാല അൽ മുഹ്ദസാതു മിനൽ ഉമൂരി ലർബാനി മാ ഉഹ്ദിസ യുഖാലിഫു കിതാബൻ ഔ സുന്നത്തൻ ഔ അസറൻ ഔ ഇജ്മാഅ ഫഹാദിഹിൽ ബിദ്അത്തു ളലാല. ഖുർആനിനോട്, സുന്നത്തിനോട്, ഇജ്മാഇനോട്, അസറിനോടൊക്കെ എതിരായി വന്നാലാണ് അത് തള്ളപ്പെടേണ്ടത്. എന്നാൽ മാ ഉഹ്ദിസ മിനൽ ഖൈരി ലാ ഖിലാഫ ഫീഹി ലിവാഹിദിൻ മിൻ ഹാദാ, ഇതിനോടൊന്നും എതിരാകാതെ വന്നതോ അത് വഹാദിഹി മുഹ്ദസത്തുൻ ഗൈറു മദ്മൂമ, അത് തള്ളപ്പെടേണ്ടതല്ല എന്ന് ഷാഫി ഇമാം തന്നെ പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ വ്യക്തമായില്ലേ? അൽഹംദുലില്ലാ. ഇങ്ങനെ തന്നെ നിങ്ങൾ പ്രസംഗിക്കേണ്ടത്. ഒരേ വേദിയിൽ വെച്ചിട്ടാണ് ഒരാൾ പറയുന്നത് എല്ലാതും വിധേയത്താണെന്ന്, അതിന് ശേഷം വന്ന പ്രഭാഷകൻ പറയുന്നത് എല്ലാതും വിധേയത്തല്ല, രണ്ട് വിധേയത്തുണ്ട്. ഇതെന്താ സംഭവം? സംഗതി കുടുങ്ങിയതാണ്, ചോദ്യം വന്നപ്പോൾ കുടുങ്ങിയതാണ്. അപ്പൊ പിന്നെ ഇതല്ലാതെ മാർഗമല്ല അല്ലെ? പുതിയതായിട്ട് വന്നതൊക്കെ തള്ളപ്പെടേണ്ടതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, എന്താ ചെയ്യാന്ന് ചോദിച്ച് അപ്പൊ പിന്നെ ആലോചിക്കുകയാണ്, ആ അത് ശരിയാണല്ലോ, ഇതിപ്പോൾ ആൾക്കാരുടെ ഇടയിൽ നമ്മൾ വഷളാകുകയാണല്ലോ. അതുകൊണ്ട് പുതിയ എന്തെങ്കിലുമൊക്കെ ഒരു അസുര് തട്ടിപ്പടച്ചുണ്ടാക്കിയിട്ട് അവർ ചെയ്യുന്നതിന് എന്തുണ്ടാക്കുക, വഴി ഉണ്ടാക്കുക. എന്നിട്ടോ നമ്മൾ ചെയ്യണതൊന്നും ശരിയല്ല എന്ന് പറയാം. ഒരു മാനദണ്ഡം പറയുമ്പോൾ ആ മാനദണ്ഡം എല്ലായിടത്തേക്കും വെച്ചു കൊടുക്കണ്ടേ? ഏകപക്ഷീയമായ മാനദണ്ഡോ? അതെന്താ ഫാഷിസമാണോ? നിങ്ങൾക്ക് മാത്രം ഒരു നിലപാട്? അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.